നമസ്കാരം കൂട്ടുകാരെ, ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മട്ടാഞ്ചേരിയിലെ പ്രസിദ്ധമായ കുര്യച്ചന്റെ പള്ളിയിലേക്കാണ് ഇന്ന് ഞങ്ങൾ പോകുന്നത്. മട്ടാഞ്ചേരി ടൗണിൽ നിന്നും പോലീസ് സ്റ്റേഷന്റെ സൈഡിലൂടെ കടന്നു പോകുന്ന ബസാർ റോഡിലൂടെ 500 മീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഈ പള്ളിയിൽ എത്തിച്ചേരാം. കേരളത്തിൽ പോർച്ചുഗീസുകാരുടെയും ജൂതന്മാരുടെയും ഡച്ചുകാരുടെയും ഇംഗ്ലീഷുകാരുടെയും എല്ലാം ഗരിമ പേറുന്ന പഴയ വ്യാപാരശാലകളുടെ ഇടയിലൂടെ സഞ്ചരിച്ചു വേണം ഈ പള്ളിയിൽ എത്തിച്ചേരാൻ. കേരളത്തിന്റെ വ്യാപാര പാരമ്പര്യത്തിൽ പ്രധാന സ്ഥാനമാണ് മട്ടാഞ്ചേരിക്കുള്ളത്. ഇവിടെ എത്തിയാൽ പ്രസിദ്ധമായ ജൂതത്തെരുവും കോമൺവെൽത്ത് രാജ്യങ്ങളിൽ സ്ഥാപിതമായ ആദ്യ ജൂതപ്പള്ളിയും പഴയന്നൂർ ഭഗവതി ക്ഷേത്രവും ഡച്ച് കൊട്ടാരവും പുരാതന ജൈനക്ഷേത്രവും എല്ലാം സഞ്ചാരികൾക്ക് സന്ദർശിക്കാം. കേരളത്തിന്റെ ടൂറിസം ഭൂപടത്തിലും മട്ടാഞ്ചേരി പ്രഥമ സ്ഥാനം അലങ്കരിക്കുന്നു. എറണാകുളം ജില്ലയിലെ കൊച്ചി കോർപ്പറേഷന്റെ വടക്ക് ഭാഗത്തായിട്ടാണ് മട്ടാഞ്ചേരി സ്ഥിതി ചെയ്യുന്നത്. കൊച്ചി നഗരമധ്യത്തിൽ നിന്നും ഏകദേശം 10 കിലോമീറ്റർ അകലെയായിട്ടാണ് മട്ടാഞ്ചേരി. അങ്ങനെ ഞങ്ങൾ കുര്യച്ചന്റെ പള്ളിയിൽ എത്തിച്ചേർന്നു. കുര്യച്ചന്റെ പള്ളി കേരളം മുഴുവൻ പ്രസിദ്ധമാണ്. ഈ പള്ളിയിൽ ക്രിസ്ത്യാനികൾ മാത്രമല്ല വരുന്നത്, എല്ലാ ജാതി മതസ്ഥരും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ഇവിടെ റോഡിന് വീതി തീരെ കുറവാണ്. പ്രധാന കച്ചവട കേന്ദ്രമായതുകൊണ്ട് തന്നെ ഇവിടെ എപ്പോഴും ഗതാഗതക്കുരുക്ക് ഉണ്ടാവാറുണ്ട്. വലിയ ചരക്ക് ലോറികൾ വീതി കുറഞ്ഞ ഈ റോഡിൽ പാർക്ക് ചെയ്യുന്നതാണ് ഗതാഗതക്കുരുക്കിന്റെ പ്രധാന കാരണം. കഷ്ടിച്ച് 20 പേർക്ക് നിൽക്കാനുള്ള സൗകര്യമേ ഈ പള്ളിക്കുള്ളിലുള്ളൂ. നല്ല തിരക്കാണ് ഇവിടെ എപ്പോഴും. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചു മടങ്ങുന്നു. മോഷണം പോയ വസ്തുക്കൾ തിരിച്ചു കിട്ടാനാണ് കൂടുതൽ ആളുകളും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ മോഷണം പോയ വസ്തുക്കൾ തിരിച്ചു കിട്ടുമെന്നും മോഷണം നടത്തിയ ആൾക്ക് ഭ്രാന്ത് പിടിക്കുമെന്നുമാണ് വിശ്വാസം. പ്രസിദ്ധമായ കൂനൻ കുരിശ് സത്യം നടന്നതും മട്ടാഞ്ചേരിയിലായിരുന്നു. തങ്ങളുടെ വിശ്വാസത്തിന്മേൽ പോർച്ചുഗീസുകാരുടെ കടന്നുകയറ്റത്തിനെതിരെ കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളുടെ ധീരമായ ചെറുത്തുനിൽപ്പായിരുന്നു ഇത്.
കൂനൻകുരിശ് സത്യവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ മറ്റൊരു വീഡിയോ ചെയ്തിരുന്നു. ഇതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പള്ളിയുടെ മുമ്പിൽ കുറേ സ്ത്രീകൾ മുല്ലപ്പൂ മാലകളും മെഴുകുതിരികളും വിൽക്കാനിരിക്കുന്നുണ്ട്. മുല്ലപ്പൂമാലയും ബന്ദിപ്പൂമാലയും സമർപ്പിച്ചുള്ള പ്രാർത്ഥന ഇവിടുത്തെ പ്രധാന നേർച്ചയാണ്. ഇവിടുത്തെ സ്ത്രീകളുടെ ഒരു പ്രധാന ഉപജീവന മാർഗമാണ് ഈ പൂക്കച്ചവടം. രാവിലെ തന്നെ പൂക്കൾ കൊണ്ടുവന്ന് അവർ ഇവിടെ വെച്ച് തന്നെ മാലകൾ കെട്ടി വിൽക്കുന്നു. എല്ലാ വെള്ളിയാഴ്ചകളിലും ഞായറാഴ്ചകളിലും ഇവിടെ വിശേഷ പ്രാർത്ഥനകൾ നടത്തി വരുന്നു. എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 7:15-നും 11:30-നും ഉച്ചകഴിഞ്ഞ് 3:30-നും ദിവ്യബലിയും തുടർന്ന് നൊവേനയും നടത്തി വരുന്നു. ആദ്യ വെള്ളിയാഴ്ച വൈകുന്നേരം 4:30-ന് സൗഖ്യദായക ശുശ്രൂഷ നടത്തി വരുന്നു. എല്ലാ ഞായറാഴ്ചകളിലും വൈകുന്നേരം 5:30-ന് ദിവ്യബലിയും നടത്തപ്പെടുന്നു. ജാതിമത ഭേദമന്യേ വിശ്വാസത്തിൻ്റെ പ്രതീകമായി നിലകൊള്ളുന്ന കുര്യച്ചന്റെ പള്ളിയുടെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.